ഞാനേ അമ്പലത്തിൽ പോയി വന്നതാ. ഓ, വിശന്നിട്ട് പാടില്ല എനിക്ക്. ഞാൻ കഴിക്കട്ടെ. എന്താ കഴിക്കണ? ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തിയാണ് രാവിലെ ഉണ്ടാക്കിയത്. ചപ്പാത്തി കഴിച്ചാൽ ഈ കഞ്ഞി ആര് കുടിക്കും? ഇന്നലെ രാത്രിത്തെ കഞ്ഞിയാണിത്. ഇത് ഞാൻ കുടിച്ചില്ലെങ്കിൽ വേസ്റ്റായി പോകും. അതുകൊണ്ട് കഞ്ഞി കുടിക്കാം. ചപ്പാത്തിക്ക് പരിപ്പായിരുന്നു കറി. കഞ്ഞി കുടിക്കാൻ പോവാ. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ സ്പൂണ്. എനിക്ക് കൈ കൊണ്ട് വാരി തിന്നതാ ഇഷ്ടം. കുത്തരിയുടെ കഞ്ഞിയാണിത്. അമ്പലത്തിൽ പോണേക്കാൾ മുമ്പേ റാഗി കാച്ചി കുടിച്ചായിരുന്നു. എന്നിട്ട് അമ്പലത്തിൽ പോയത്. ഞാൻ എല്ലാ ദിവസവും റാഗി കാച്ചി കുടിക്കും ഞാൻ. എന്റെ ചെടിയൊക്കെ കണ്ട? ചെടിക്ക് ഞാൻ വെള്ളം ഒഴിച്ചില്ല. ഇത് രാത്രി മഴ പെയ്തല്ല, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ലേ. ഇത് ലക്കി ബാമ്പു. സ്നേക്ക് പ്ലാന്റ്. എനിക്ക് ഇഷ്ടം പോലെ ചെടിയുണ്ട്. വേണ്ട, തുളസിത്തറയുണ്ട്. തുളസി തറ റെഡിമെയ്ഡാണ് മേടിച്ച് വെച്ചേക്കണത്. ചെടി ഇഷ്ടം പോലെ ഉണ്ടായി. ഓ, ഇഷ്ടം പോലെ ഉണ്ടായതാണ്, എല്ലാം പോയി. എന്നാൽ സ്ഥലമില്ല വെക്കാനായിട്ട്. എല്ലാം കൂട്ടി കൂട്ടി വെച്ചേക്കണത്. ഇവിടെ വേപ്പുണ്ട്. ഇവിടെ വേപ്പൊരു വലിയ മരമുണ്ട്. ലവ് ബേഡ്സ് ഉണ്ട്, കുറേ ലവ് ബേഡ്സ് ഉണ്ട്. എല്ലാം തമ്മി തമ്മി തല്ലി പിടിച്ച് എല്ലാം ചത്തുപോയി. ഇപ്പോൾ ദേ രണ്ടെണ്ണം കുടത്തിൽ കയറി ഇരിപ്പുണ്ട്. ദേ മുട്ടയെല്ലാം പുറത്ത് കിടക്കണേ കണ്ടാ. ചേക്കലില്ലെന്ന് തോന്നണത്, മറ്റേ മുട്ടയെല്ലാം നിലത്തിട്ടേക്കണം. ഇവിടെ ഒരു പപ്പമരം തന്നെ മുളച്ച് വന്നേ. ഇഷ്ടം പോലെ പപ്പങ്ങ ഉണ്ടായി.
മേളിൽ അഡേനിയം പൂവിട്ട് ഇപ്പുണ്ട് കേട്ടാ, സിറ്റ് ഔട്ടിൽ. ഞാൻ കാണിച്ചു തരാം. മോൻ്റെ അക്വേറിയം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ മീനൊക്കെ സെറ്റ് ചെയ്യണം. കണ്ടപ്പോ ഇവിടെ നിൽപ്പുണ്ട്. ഈ ഇലയൊക്കെ വല്ലാണ്ട് നിൽക്കണം. എന്താണെന്നൊക്കെ അറിയില്ല, കുറവാണ് പൂ. അതവിടെ മേടിച്ച് വെച്ചിട്ട് കണ്ടില്ലേ, റെഡ് കളറാണിത്. വൈഫും കുട്ടിയില്ലാത്തതുകൊണ്ടേ പണി കുറവാണ്, കൊച്ചില്ലാത്തതുകൊണ്ട്. ദേ തൊട്ടിയൊക്കെ ഞാൻ പൊക്കത്തോട്ട് എടുത്തിട്ടേക്കണേ. ദേ വേറെ ഒരു ഊഞ്ഞാൽ, ഇരുന്നാടണ ഊഞ്ഞാലാണ്. അത് ഞാൻ ഇവിടെ ഇത് ജനലൊക്കെ കൊളുത്തി വെച്ചേക്കണേ. ഞാൻ അവർ വന്നാലേ പണി ഉണ്ടാവുള്ളൂ കൂടുതൽ. ഇപ്പോൾ പണി കുറവാണ്. കൊച്ചുണ്ടെങ്കിൽ കൊച്ചിനെ കുളിപ്പിക്കണം, എണ്ണ പുരട്ടണം, അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. കൊണ്ടുവന്ന പച്ചക്കറി ഇതൊക്കെ, പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ട്. ഇന്നലത്തെ മീൻ കറി ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഇന്ന് പച്ചക്കറി വെക്കാന്ന് ഓർക്കണേ. ഞാനപ്പം ഇതൊക്കെ ഇനി റെഡിയാക്കട്ടെ കേട്ടാ. കേബേജ് ഞാൻ എടുക്കണില്ല, എനിക്ക് തൈറോയിഡ് ഉണ്ട്. പിന്നെ സ്റ്റോണിൻ്റെ അസുഖമുള്ള ചേട്ടനും മോനൊക്കെ സ്റ്റോണിൻ്റെ അതിൻ്റെ അസുഖമുണ്ട്. അതുകൊണ്ട് എപ്പോഴും തിന്നണ കൊള്ളൂല കേബേജ്. അതുകൊണ്ട് കേബേജ് ഞാൻ എടുക്കണില്ല.